പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിലെ നാല് വയസ്സുകാരന്റെ മരണത്തിൽ കർശന നടപടിയുമായി വനം വകുപ്പ്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെ അഞ്ച് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഡി എഫ് ഒയെ ഉൾപ്പെടെ മറ്റുള്ളവരെ സ്ഥലം മാറ്റും. സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്കുണ്ടായ അനാസ്ഥയാണ് കുട്ടി മരിക്കാൻ കാരണമെന്നാണ് വകുപ്പ് തല അന്വേഷണത്തിൽ കണ്ടെത്തൽ.
കോന്നി ടൂറിസം കേന്ദ്രത്തിൽ നാലു വയസ്സുകാരന് ജീവൻ നഷ്ടമായ സംഭവത്തിൽ കടുത്ത നടപടിയാണ് വനം വകുപ്പ് സ്വീകരിച്ചത്. ഇക്കോ ടൂറിസം കേന്ദ്രമായ കോന്നി ആനക്കൂടിന്റെ ചുമതലയുള്ള section forest officer R Anilkumar, സുരക്ഷാ ചുമതലയുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ സലീം, സതീഷ്, സജിനി, സുമയ്യ ഷാജി എന്നിവരെ സസ്പെൻഡ് ചെയ്തു. Konni D F O, range forest officer എന്നിവരെ സ്ഥലം മാറ്റും. ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കോൺക്രീറ്റ് തൂണിന്റെ സുരക്ഷ ഉറപ്പാക്കിയില്ല. നാല് വയസ്സുകാരൻ ചുറ്റിപ്പിടിച്ചപ്പോൾ തന്നെ തൂണ് ഇളകി വീണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി വേണമെന്ന് കോന്നി എം എൽ എ അടക്കം ആവശ്യപ്പെട്ടിരുന്നു. മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ആനക്കൂട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ഈ സെന്റർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഒട്ടേറെ ആളുകൾ, വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകൾ എത്തിച്ചേരുന്ന ഒരു സെന്ററാണ് ഈ എക്കോ ടൂറിസം സെന്റർ. ഇന്ന് ഇവിടെയുള്ള ഈ ബന്ധപ്പെട്ട ആളുകൾ എടുക്കുന്ന സമീപനം ഈ എക്കോ ടൂറിസം സെന്ററിനെ തകർക്കുക എന്നുള്ള ഒരേ ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിനുള്ളത്.
അഭിരാമിന്റെ സംസ്കാരം നാളെ ഉച്ചയ്ക്ക് കടമ്പനാട്ടെ വീട്ടുവളപ്പിൽ നടക്കും. അതേസമയം കുടുംബത്തിന് നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകുന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിൽ വനം വകുപ്പ് തീരുമാനമെടുക്കും. A B Jayasankar, twenty four, Pathanamthitta.